ഇപ്പോൾ നമ്മുടെ പേജുകളിലൂടെയും അല്ലെങ്കിൽ നമുക്ക് മെയിനായിട്ട് ഫേസ്ബുക്കിലും യൂട്യൂബിലുള്ള പേജസിലൂടെയാണ് നമ്മൾ വസ്തുക്കളുടെയൊക്കെ ആഡ് ചെയ്യുന്നത്, പ്രോപ്പർട്ടീസിൻ്റെ ആഡ് ചെയ്യുന്നത്. അപ്പോൾ അത് ചെയ്യുന്നതിൻ്റെ ഉള്ളൊരു മേജറായിട്ടുള്ള നിങ്ങളുടെ ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാധാരണഗതിയിൽ നമ്മളിപ്പോൾ ഒരു സോഷ്യൽ മീഡിയയിൽ നമ്മളിപ്പോൾ അതിൻ്റെ ഒരു ഫോട്ടോ ഇടുവാണ്, ഒരു പ്രോപ്പർട്ടിയുടെ ഫോട്ടോ ഇട്ട് ഈ വസ്തു വിൽപ്പനയ്ക്കാണെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ കസ്റ്റമറിന് അതിനെക്കുറിച്ച് വേറൊരു ഐഡിയ ഇല്ല. ഇപ്പോൾ ചിലപ്പോൾ നിങ്ങളൊരു പ്രോപ്പർട്ടിയുടെ പരസ്യം ഒരു പത്രത്തിൽ കൊടുക്കുവാണ്, കൊടുക്കുന്ന ദിവസം തന്നെ ചിലപ്പോൾ 100 150 കോൾ വരും. പക്ഷേ നമ്മുടെ ഇതിലൊരു ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് ചിലപ്പോൾ 10 കോളോ 15 കോളോ ആയിരിക്കും. 150 കോളും 10 കോളും. അപ്പോൾ എന്ത് ഇത്രയും ഹ്യൂജ് ഡിഫറൻസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പത്രത്തിലൊരു ആഡ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് നാലാഞ്ചിറയിൽ 10 സെൻറ്റ് സ്ഥലം കൊടുക്കാനുണ്ട്, അത്രയും കാര്യങ്ങളാണ്. അപ്പോൾ ഇത് കാണുന്ന എല്ലാവരും എടുത്ത് വെച്ച് വിളിക്കും. വിളിക്കുമ്പോഴത്തേക്ക് അവർ ചോദിക്കുന്നത് ഇനി പ്രോപ്പർട്ടി എവിടെയാണ്, പ്രോപ്പർട്ടിയുടെ എക്സാക്ട് ലൊക്കേഷൻ എവിടെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് വിളിക്കുന്ന നിറയെ പേരുണ്ട്. അപ്പോൾ ഇനി പിന്നെ അതിൻ്റെ പ്രൈസിൽ വേറെ കുറേ സാധ്യതയുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങൾ അറിയാൻ വിളിക്കുന്നവരുണ്ട്. ഇങ്ങനെ നമുക്ക് വേസ്റ്റ് ആയിട്ടുള്ള എൻക്വയറീസ് കുറേയധികം കൂടുതൽ വരാറുണ്ട്. വേസ്റ്റ് എന്ന് ഞാൻ ഉദ്ദേശിച്ചത് നമുക്ക് സെയിലിലേക്ക് പോകാത്ത രീതിയിൽ വരുന്ന കോളുകളെയാണ് ഞാൻ അങ്ങനെ രീതിയിൽ ഉദ്ദേശിച്ചത് കേട്ടോ. പക്ഷേ നമുക്കൊരു വീഡിയോ ആയിട്ട് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ എക്സൈറ്റ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും പറയാൻ ശ്രമിക്കാറുണ്ട്. ഇപ്പോൾ അതിലേക്കുള്ള ആക്സസ്, അതായത് മെയിൻ റോഡിൽ നിന്ന് പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ്, ഇപ്പം നമ്മുടെ മിക്കവാറും എല്ലാ വീഡിയോസിലും ഡ്രോൺ ഷോട്ട്സും കൂടെയൊക്കെ ആഡ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള മേജറായിട്ടുള്ള പ്രോപ്പർട്ടിയുടെ ഒരു ഏരിയൽ വ്യൂ ആണെങ്കിൽ അങ്ങനെ നമുക്ക് അതിലേക്കുള്ള ആക്സസ്സുകൾ അങ്ങനെയുള്ള മാക്സിമം എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തി അതിന് ചുറ്റുവട്ടമായിട്ടുള്ള എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷൻസിനെയും കവർ ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു പ്രോപ്പർട്ടിയുടെ ആഡ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും കസ്റ്റമറിന് ഇതിൽ നിന്ന് നമ്മളൊരു ആളിനെ വിളിച്ച് ചോദിച്ച് മനസ്സിലാക്കേണ്ട മിക്കവാറും എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് കവറാവും. പിന്നെ അവർക്ക് കോൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ വിലയിൽ പിന്നെയും നെഗോസിയേഷൻ സാധ്യതയുണ്ടോ, ഒരു ഫൈനലായിട്ട് എത്രയ്ക്ക് തീരുമെന്നുള്ള കാര്യം പിന്നീട് നേരിട്ട് ഓണറുമായിട്ട് സംസാരിക്കേണ്ട കാര്യം മാത്രമേ വരുന്നുള്ളൂ. ആ ഒരു കാരണം കൊണ്ടാണ് നമുക്ക് ഇത്രയും കോൾസിൽ ആ ഒരു വേരിയേഷൻ വരുന്നത് കേട്ടോ. മറ്റേതെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ചുമ്മാ ഒരു ഫോട്ടോ ഇട്ട് നമ്മളൊരു പരസ്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കസ്റ്റമറിന് അറിയത്തില്ലേ ഈ പ്ലോട്ട് എവിടെയാണ്, ഇനി ഇതിലേക്കുള്ള വഴി എങ്ങനെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്കൊരു ഫോട്ടോയിലൂടെയോ അല്ലെങ്കിൽ ഒരു ജസ്റ്റ് 2 ലൈനിൽ കൂടെ അടങ്ങുന്ന ഒരു പരസ്യത്തിലൂടെ നമുക്ക് കൺവേ ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഒരു വീഡിയോ ആഡാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കാര്യമെല്ലാം പ്രോപ്പറായിട്ട് ഓൾറെഡി കസ്റ്റമറിന് കൺവേ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതെല്ലാം താല്പര്യമുള്ള ഒരാൾ മാത്രമേ നിങ്ങളെ വിളിക്കത്തുള്ളൂ. അതായത് നിങ്ങളുടെ പ്രോപ്പർട്ടീൻ്റെ എക്സാക്റ്റ് ആയിട്ടുള്ള അതിൻ്റെ ആവശ്യക്കാരൻ മാത്രമേ നിങ്ങളെ വിളിക്കത്തുള്ളൂ. അപ്പോൾ ഒരു തരത്തിൽ പറഞ്ഞാൽ നിങ്ങൾക്കതൊരു തലവേദന ഒഴിവാക്കാം. നമ്മളിങ്ങനെ കുറേ ആവശ്യമില്ലാണ്ടുള്ള കോൾസ് എടുത്തെടുത്ത് ആൻസർ ചെയ്തുകൊണ്ടിരിക്കണ്ട. ഇനി if in case നിങ്ങളൊരു വീഡിയോ ആഡ് ചെയ്തതിന് ശേഷം നിങ്ങൾ വീണ്ടും പത്രത്തിൽ ഒരു ആഡ് കൊടുക്കുകയാണ്, അപ്പോൾ കൂടുതലൊരു വൈഡർ റീച്ച് കിട്ടിയെന്ന് വിചാരിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒന്ന് വാട്സാപ്പിലേക്ക് മെസ്സേജ് ചെയ്യാൻ പറയാം, ഈ വീഡിയോൻ്റെ ലിങ്ക് തന്നെ കസ്റ്റമറിനൊന്ന് ഷെയർ ചെയ്താലും മതിയാവും. ആ വീഡിയോ കാണുമ്പോൾ കസ്റ്റമറിന് ഏകദേശം ഒരു ഐഡിയ കിട്ടും. നമ്മളൊരു ജോലിക്ക് പോകുമ്പോൾ നമ്മുടെ ഒരു CV കൊണ്ടു കൊടുക്കത്തില്ലേ, അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു പ്രോപ്പർട്ടിയുടെ ഒരു പോർട്ട്ഫോളിയോ കണക്ക് ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും.